Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. ഉയർത്താൻ താഴ്ത്തുന്ന ദൈവം എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഇസിദോർ പറയുന്നത് ഇപ്രകാരമാണ്: കഷ്ടതകൾ നിന്നെ താഴ്ത്തുകയില്ല, മറിച്ച് നിന്നെ ഉയർത്തുകയേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ബ്രദർ എന്ന് വിളിച്ച ഒരു സംഭവം, രസകരമായ ആ സംഭവം ഞാൻ ഇന്നും ഓർക്കുകയാണ്. അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ഒരു വലിയൊരു ശുശ്രൂഷകൻ, അദ്ദേഹം എന്നെ വിളിച്ചു. തൃശ്ശൂരിനടുത്തുള്ള ഒരു സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ തൃശ്ശൂരിലുള്ളവർ എന്നെ വിളിച്ചു. ഫോണിലൂടെയാണ് അവർ വിളിക്കുന്നത്. അവർ വിളിച്ചപ്പോൾ, ബ്രദറെ ഇന്ന ദിവസമാണ് ശുശ്രൂഷ, ബ്രദറെ എപ്പോൾ വരും? ഞാൻ പറഞ്ഞു ഇന്ന സമയത്ത് വരാം. അന്ന് ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ ബ്രദറെ എന്ന് വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ മനസ്സിൽ ഒത്തിരി ഭാരമായി. മറ്റൊന്നുമല്ല, എനിക്കറിയാം എൻ്റെ വലിപ്പം. ദൈവമേ, എന്നെ കണ്ടു കഴിഞ്ഞാൽ ബ്രദറായിട്ട് തോന്നുന്നു. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും കൂട്ടുകാരനുമായ അരുണാണ്. ഞാൻ അവനോട് പറഞ്ഞു, അരുണേ, അവർ ബ്രദറെന്നെ വിളിച്ചിരിക്കുന്നത്, ഇനി നേരിട്ട് കണ്ടു കഴിയുമ്പോൾ അവരുടെ എല്ലാ ഇമേജും പോവുമോ? പേടിയായി. അരുൺ പറഞ്ഞു, അങ്ങനെ ഒന്നും സംഭവിക്കില്ലെന്നേ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയുടെ ദിവസമായി ഞങ്ങൾ തൃശ്ശൂരിലേക്ക് ട്രെയിൻ കയറി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ റൈറ്റ് സൈഡിൽ ഇന്നോവ കാറുമായി വന്നിട്ടുണ്ട് ബ്രദർ, അങ്ങോട്ട് വന്നാൽ മതി. ഞങ്ങൾ നോക്കിയപ്പോൾ ഇന്നോവ കാറ് വന്നു. പ്രിയപ്പെട്ടവരെ, കാറിൻ്റെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ അവർ കാറ് തുറന്നു. വേഗം തന്നെ അവർ ചോദിക്കുക, ഞങ്ങളെ കണ്ട പാടെ വേഗം തന്നെ അവർ ചോദിക്കുക, അല്ല ബ്രദർ വന്നില്ലേ? ഞാൻ പറഞ്ഞു, ബ്രദർ ഞാനാണ്. പ്രിയപ്പെട്ടവരെ, ആ കാറിൽ കയറി ശുശ്രൂഷ നടക്കുന്ന സ്ഥലം എത്തുന്നത് വരെ അവരെന്നോടൊന്നും മിണ്ടിയില്ല. അവിടെ കടന്നു ചെന്നപ്പോൾ എല്ലാവരും എന്നെ നോക്കുക. എനിക്ക് ഭയങ്കര വിഷമമായി. പ്രിയപ്പെട്ടവരെ, ആ വേദനയോടെ പ്രാർത്ഥിച്ചു. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളെ എവിടെയെല്ലാം നമ്മൾ താഴ്ത്തപ്പെടാൻ അനുവദിക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിൽ കർത്താവിന് വലിയ പദ്ധതിയുണ്ട്. പ്രിയപ്പെട്ടവരെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവനിൽ വിശ്വസിച്ച ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയ്ക്ക് വേണ്ടി കയറി പ്രായത്തിലും കവിഞ്ഞുള്ളൊരഭിഷേകം ദൈവം അന്നവിടെ ചൊരിഞ്ഞു. ശുശ്രൂഷ കഴിഞ്ഞ് ഈ തള്ളി പറഞ്ഞവർ എന്നെ കാണാൻ വന്നു, ബ്രദർ സോറി, ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി ബ്രദർ ശരിക്കും ഒരു ബ്രദറാണെന്ന്. പിന്നീട് പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിലെ വേദനകളും അവരുടെ ജീവിതത്തിലെ സംഭവങ്ങളും പ്രാർത്ഥിക്കാനായിട്ട് എന്നോട് ഷെയർ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ലോങ് ജമ്പിന് മത്സരിക്കുന്ന വ്യക്തി, ആ വ്യക്തി കൂടുതൽ ഉയരങ്ങളിലേക്ക് ചാടണമെന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. പക്ഷെ ഒരിക്കലും ആദ്യം തന്നെ ആ വ്യക്തി മുന്നിലേക്കല്ല ചാടുന്നത്, ആ വ്യക്തി ഒന്ന് ബാക്കിലേക്കൊന്ന് മൂവ് ചെയ്യും. ഈ ബാക്കിലേക്കൊന്ന് മൂവ് ചെയ്യുന്നത് കൂടുതൽ ഉയരങ്ങളിലേക്ക് ആ വ്യക്തിക്ക് ചാടാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങൾ ഒന്ന് ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, പിറകിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ വീഴാൻ വേണ്ടിയല്ല, നമ്മൾ ഉയരാൻ പോകുന്നതിൻ്റെ അടയാളമാണ്. ശത്രുക്കൾ പലപ്പോഴും കാണുമ്പോൾ ഇത് കണ്ട് പരിഹസിക്കും. നമ്മളുടെ ബാക്കിലേക്കുള്ള പോക്ക് കാണുമ്പോൾ അവർ ചിരിക്കും, നമ്മൾ വീഴുമ്പോൾ അവർ കളിയാക്കും, അവർ മറ്റു പലതും പറയും. എന്നാൽ അതൊന്നും നമ്മൾ നോക്കണ്ട. ഈ വീഴ്ച, ഈ താഴ്ത്തപ്പെടൽ പ്രിയപ്പെട്ടവരെ, വരും നാളുകളിൽ ഉയർത്തപ്പെടാൻ പോകുന്നതിൻ്റെ വലിയ അടയാളമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറയിൽ നിർത്തും, എന്നെ വലയം ചെയ്തിരിക്കുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളെ വലയം ചെയ്ത സകല ശത്രുക്കളുടെ മുൻപിൽ കർത്താവ് നമ്മളെ നിർത്തും. ശത്രുവിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ നിനക്ക് വേണ്ടി ദൈവം വലിയൊരു വിരുന്നൊരുക്കും. അത് ദൈവം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ താഴ്ത്തപ്പെടലിനെ വലിയൊരു അനുഗ്രഹമായി നമുക്ക് കാണാം. ഉയർത്തുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് യാത്ര ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.